എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ വന്ദനം. കഴിഞ്ഞ നൂറ്റി നാൽപ്പത്തിയെട്ട് എപ്പിസോഡുകളായി ഞാൻ നാക്കും വാക്കും എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. വിഷയദാരിദ്ര്യമില്ലാതെ ഈ ലോകമാകുന്ന ഈ മഹാസാഗരത്തിൻ്റെ ഏത് കോണിൽ നോക്കിയാലും നമുക്ക് വിഷയങ്ങൾ എമ്പാടും ലഭിക്കുകയാണ്. വ്യക്തികൾ, സംഭവങ്ങൾ, നമ്മുടെ മുൻപിൽ കൂടി കടന്നു പോകുന്ന ദൈനംദിന അനുഭവങ്ങളൊക്കെ ഈ പ്രഭാഷണ പരമ്പരയിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഇതിൻ്റെ പർപ്പസ്? ഇതിലൂടെ നമ്മുടെ വായിലൂടെ വരുന്ന വാക്കുകൾ ഹിതകരമല്ലാത്ത രീതിയിൽ പുറത്തേക്ക് വരികയാണെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ദോഷം വലുതായതുകൊണ്ട് ഒരു അധ്യാപകൻ എന്ന നിലയിൽ അത് കോഷൻ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം എനിക്കുള്ളതുകൊണ്ട്, കൂടാതെ ദൈവത്തെ ഭയക്കുന്നു, സർവശക്തിമാനായ ദൈവത്തിൻ്റെ നിയന്ത്രണം നമ്മുടെ ജീവിതത്തിലുണ്ടെന്നുള്ള അവബോധം എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടും ഈ പരമ്പരയിലൂടെ പ്രഭാഷണത്തിലൂടെ ഞാൻ നിങ്ങളുമായി സംസാരിച്ചു കൊണ്ടേയിരുന്നു. എൻ്റെ നാക്കും എൻ്റെ പ്രവൃത്തിയും അല്പം കൂടെ ശോധന ചെയ്യുവാൻ ഈ പ്രഭാഷണങ്ങൾ എന്നെ സഹായിച്ചു. പലപ്പോഴും ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ദേഷ്യപ്പെടുകയും കോപിക്കുകയും പിണങ്ങുകയും ഇണങ്ങുകയും ഒക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ട്. എന്നാൽ എവിടെ തെറ്റുപറ്റി എന്നുള്ള തിരിച്ചറിവാണ് നമ്മെ നാമാക്കുന്നത്. ആ തിരിച്ചറിവ് ലഭിച്ചിട്ടും വീണ്ടും മറുതലിച്ചതെന്നാൽ അങ്ങനെയുള്ളവരെ തിരുത്താനും വളരെ പ്രയാസമാണ്. എൻ്റെ ജീവിതത്തിലൂടെ അനേക വ്യക്തിത്വങ്ങളെ ഞാൻ കാണുന്ന ഒരാളാണ്. വളരെ അത്ഭുതത്തോട് ഞാൻ ചിലരെ നോക്കി കാണാറുണ്ട്. വാക്കുകൾ കൊണ്ട് പ്രഘോഷണം നടത്തുകയും എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലാതെ വെറുതെ ഉച്ചസ്ഥായിയിൽ പ്രസംഗിച്ചതുകൊണ്ടോ സംസാരിച്ചതുകൊണ്ടോ പ്രയോജനമില്ലാത്ത അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ ഏറെ ഞാൻ കണ്ടു.
ഒരുപക്ഷെ നമ്മുടെ ജീവിതം കൊണ്ട് തന്നെ മാതൃകയാകേണ്ട അവസ്ഥകളിൽ നാം എപ്രകാരമായിരുന്നു എന്നുള്ളതും ഒരു പുനർവിചിന്തനത്തിന് നമ്മെ സഹായിക്കുന്നതാണ്. ഈ പ്രഭാഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. നൂറ്റി അൻപത് ആമത്തെ എപ്പിസോഡ് മുതൽ പുതിയൊരു വിഷയവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. നാക്കും വാക്കും എന്ന പ്രഭാഷണം എന്തുകൊണ്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ എപ്പിസോഡാണല്ലോ. നൂറ്റി അൻപത് പുതിയൊരു വിഷയവുമായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേക്കുറിച്ച് ഉള്ള സൂചനകൾ, അതിൻ്റെ ഇൻട്രൊഡക്ഷൻ നാളത്തെ എപ്പിസോഡിൽ ഉണ്ടായിരിക്കും. ഇത്രയും നാൾ എന്നെ കേൾക്കുകയും എനിക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്ത ചില പ്രത്യേക ജീവിതങ്ങളുണ്ട്. അവരോട് ഞാൻ ഹൃദയപൂർവ്വമായി നന്ദി അറിയിക്കുന്നു. അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും നേരിട്ട് കാണാം. God bless you.